ചക്രങ്ങളുടെ ക്രൂരമായ ശബ്ദം. മുഖത്ത് ചൂടുകാറ്റ് അടിക്കുന്നു. പുറത്ത് ഇരുട്ടിൽ ഇടയ്ക്കിടെ ഓരോ പ്രകാശബിന്ദുക്കൾ. സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അപ്രതീക്ഷിതമായി അങ്കിളിന്റെ കാർ കണ്ണിൽപ്പെട്ടു. ഗിരിജ വണ്ടിക്കരികിൽ ചെന്നു. അതിൽ ആരുമില്ലായിരുന്നു. ഡോർ തുറന്ന് പിൻസീറ്റിൽ കയറിയിരുന്നപ്പോൾ ഗിരിജ പെട്ടെന്നോർത്തു. തോമസായിരിക്കുമോ? തോമസിനൊരിക്കലും പിടികൊടുത്തിട്ടില്ല. പേടിയുണ്ടാവും. ഉള്ളിൽ എല്ലാ പുരുഷന്മാരെയും പോലെ തോമസും ഭീരുവാണ്. മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ആരോ വന്ന് വാതിൽ തുറന്നു. ജോർജാണ്. ഗിരിജയ്ക്ക് ആശ്വാസമായി. ഗിരിജ? ജോർജ് അത്ഭുതപ്പെട്ടുവെന്ന് തോന്നുന്നു. നല്ല സൗകര്യമായി. ഞാൻ ഒരാളെ വണ്ടി കയറ്റാൻ വന്നതാണ്. ഞാൻ കരുതി ഗിരിജ ഇനി വരില്ലെന്ന്. എന്തേ അറിയിച്ചില്ല? ഞാൻ ലീവിൽ പോയതല്ലേ. ജോർജ് സിഗരറ്റിന് തീപിടിപ്പിച്ച് ഒരു നിമിഷം നിശബ്ദനായി. ഗിരിജ ഊണ് കഴിച്ചോ? ഇല്ല. എന്നാൽ കഴിക്കാല്ലേ? അവർ ഇറങ്ങി. വെജിറ്റേറിയനിലാണ് കയറിയത്. പതിവ് പോലെ ഗിരിജ ഊണ് കഴിക്കുന്നത് നോക്കി പപ്പടമെടുത്ത് പൊട്ടിച്ചു തിന്നുകൊണ്ട് ജോർജ് എന്തോ ഓർത്തിരുന്നു. നഴ്സറിയിൽ നിന്ന് ഊണ് കഴിക്കുമ്പോഴും അയാൾ ഗിരിജയുടെ പാത്രത്തിൽ നിന്ന് പപ്പടമെടുത്ത് തിന്നുമായിരുന്നു. വീണ്ടും വണ്ടിയിൽ കയറുമ്പോൾ ജോർജ് പറഞ്ഞു. ഗിരിജ മുമ്പിലിരുന്നോളൂ, എനിക്കല്പം സംസാരിക്കാനുണ്ട്. വണ്ടി ഓടിത്തുടങ്ങിയപ്പോൾ ആദ്യം എന്തൊക്കെയോ ചികയുന്നതുപോലെ ജോർജ് നിശബ്ദനായിരുന്നു. ഒടുവിൽ അയാൾ പറഞ്ഞു. ഇന്ന് ഞാൻ വീട്ടിലേക്കല്ല. ഹോട്ടലിന്റെ കുറേ വൗച്ചറുകൾ പരിശോധിക്കാനുണ്ട്. രാവിലെ പോയാൽ പോരേ? ഉടനെ ഒന്ന് കിടക്കണം. അതുകൊണ്ട് അവൾ സമ്മതിച്ചു. ഗിരിജയ്ക്ക് പ്രകാശിന്റെ കത്തുണ്ടായിരുന്നോ? ഇല്ല. പ്രകാശ് കത്തെഴുതുക? അതും എനിക്കോ? റോഷനു വേണ്ടി അച്ഛൻ പ്രകാശിനെ കണ്ടുവച്ചതാണ്. വലിയൊരു വഴക്കിന്റെ അവസാനത്തിൽ സാധാരണ ധനികരായ അച്ഛന്മാരുടെ സ്വാഭാവികമായ മാറ്റം പോലെ അച്ഛൻ പ്രകാശിനെ പുറന്തള്ളി. റോഷനെ ലക്ഷങ്ങളോടൊപ്പം വിറ്റു. വഴക്കോ? പ്രകാശിനോ? പ്രകാശ് വിവാഹം കഴിക്കില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കി അച്ഛന്റെ. റോഷന്റെ വിവാഹം കഴിഞ്ഞോ? ഇല്ല. പ്രകാശിനേക്കാൾ വലിയൊരു ഡോക്ടറെ വേണമെന്നാണ് അച്ഛന്റെ വാശി.
ഗിരിജ ഒരു സത്യം പറയുമോ? എന്ത് സത്യം? എനിക്ക് തീരെ ധനികയാവണമെന്നില്ല. പിന്നെ സാധാരണ ധനികരുടെ ശമ്പളക്കാരി പെണ്ണുങ്ങളെപ്പോലെ ഞാനും ഒരു വെപ്പാട്ടിയാണെന്ന് ജോർജിന് കണക്കുകൂട്ടാം വേണമെങ്കിൽ. പൊതുവേ ശാന്തനായ ജോർജ് ഞെട്ടിത്തിരിഞ്ഞുനോക്കി. തല പിന്നിലേക്ക് താങ്ങി കണ്ണടച്ച് ചാഞ്ഞുകിടന്ന് ഗിരിജ ആ നോട്ടത്തെ അവഗണിക്കാൻ ശ്രമിച്ചു. ജോർജിന്റെ പിന്നാലെ പടികൾ കയറുമ്പോൾ അടുത്തെങ്ങോ ക്യാബറയുടെ നേർത്ത താളലയങ്ങൾ. നഗരത്തിലെ തന്നെ അങ്കിലിന്റെ മൂന്ന് ടൂറിസ്റ്റ് ഹോമുകളിൽ ഒന്നാണിത്. ഒരിക്കൽ തോമസാണ് ആ പെൺകുട്ടിയെയും കൂട്ടി വന്നത്. സദാ അത് പതിവായതുകൊണ്ട് അന്ന് അവഗണിച്ചു. ഒരു ദിവസം ഓഫീസ് റൂമിറങ്ങുമ്പോൾ സ്റ്റെയർകേസിന്റെ ചുവട്ടിൽ വഞ്ചിക്കപ്പെട്ട പോലെ അവൾ. ജോർജിനോട് പറഞ്ഞു, ജോർജ് കെട്ടിക്കൊള്ളൂ, അനിയൻ പെണ്ണൊരുക്കി. ജോർജ് അമ്പരന്ന് പെണ്ണിനെ നോക്കി. ഞാൻ? വല്യ പണക്കാരല്ലേ, കുറേ പെൺകുട്ടികളെ പിഴപ്പിച്ചില്ലെങ്കിൽ സ്റ്റാറ്റസിന് മോശമല്ലേ? അല്ലെടി, പണക്കാര ചെറുപ്പക്കാരുടെ കൂടെ പണത്തിനു വേണ്ടി മയങ്ങി നടന്നില്ലെങ്കിൽ സ്റ്റാറ്റസിന് കുറവല്ലേ? പെണ്ണ് ഹോട്ടലിൽ ക്യാബറേ നർത്തകിയായി. ഏതോ തൊഴിലില്ലാത്ത ഗ്രാജുവേറ്റ് ജീവിക്കാൻ വേണ്ടി അവളെ കെട്ടുകയും ചെയ്തു. സാധാരണ ജോർജ് മാത്രം ഉപയോഗിക്കാറുള്ള അഞ്ചാം നിലയിലെ മുറി തുറന്നപ്പോൾ ഗിരിജ ചോദിച്ചു, വേറെ മുറിയൊന്നുമില്ലേ? ജോർജ് മുഖമുയർത്തി നോക്കി. ആ നോട്ടത്തിൽ വേദനയിൽ കുതിർത്തെടുത്ത ചോദ്യങ്ങളുണ്ടായിരുന്നു. ധനികരുടെ വെപ്പാട്ടിക്ക് ഈ മുറിയിൽ കിടന്നുകൂടെ? എല്ലാ മുറിയിലും ആൾക്കാരുണ്ട്. എനിക്കിന്ന് പുലരും വരെ ജോലി കാണും. ഗിരിജ ഉറങ്ങിക്കോളൂ. വലതുവശത്തെ കട്ടിൽ ഇതുവരെ ഞാനുൾപ്പെടെ ആരും ഉപയോഗിക്കാത്തതാണ്. അതുപയോഗിച്ചോളൂ.